നഗരവികസനത്തിനും ആരോഗ്യ കാർഷിക മാലിന്യ സംസ്കരണ കുടിവെള്ള ശുചിത്വ പദ്ധതികൾക്കും അടിസ്ഥാന സമഗ്ര വികസനങ്ങൾക്കും ഊന്നൽ നൽകി അങ്കമാലി നഗരസഭയുടെ വാർഷിക ബജറ്റ് ഏഴ് കോടി പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ നീക്കിയിരിപ്പ് ഉൾപ്പെടെ അറുപത്തിരണ്ട് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപ വരവും അമ്പത്തിയെട്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവും നാല് കോടി പതിനൊന്ന് ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് അങ്കമാലി നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജാണ് അവതരിപ്പിച്ചത് സംരണങ്ങൾക്ക് കൈകാലുവാങ്ങാനായിട്ട് സാധിച്ചു താലൂക്ക് ആശുപത്രിയിലെ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കുവാൻ സാധിച്ചു കുട്ടികളുടെയും പ്രയോജനങ്ങളുടെയും ശുചീകരണ പ്രവർത്തനങ്ങൾ ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ശിശുദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു

നഗരവികസനത്തിനും ആരോഗ്യ കാർഷിക മാലിന്യ സംസ്കരണ കുടിവെള്ള ശുചിത്വ പദ്ധതികൾക്കും അടിസ്ഥാന സമഗ്ര വികസനങ്ങൾക്കും ഊന്നൽ നൽകുന്ന വാർഷിക ബജറ്റ് അങ്കമാലി നഗരസഭയിൽ അവതരിപ്പിച്ചു നഗരസഭ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ അധ്യക്ഷത നഗരസഭയുടെ സുസ്ഥിരമായ വികസനമാണ് ഈ പഴയ നഗരസഭാ കോടി ലക്ഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ താലൂക്ക് ആശുപത്രിയുടെയും ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറികളുടെയും പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനും വിപുലമായ പദ്ധതികളാണ് ബജറ്റിൽ നിഷ്കർഷിക്കുന്നത് താലൂക്ക് ആശുപത്രിയിലെ കെട്ടിടം ആറ് ദശാംശം രണ്ട് അഞ്ച് കോടി ചെലവഴിച്ച് ഒന്നാം ഘട്ടം പൂർത്തിയാക്കും പഴയ നഗരസഭാ കാര്യാലയം നവീകരിക്കുന്നതിന് രണ്ട് ദശാംശം ആറ് എട്ട് കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത് നിലവിലെ ഇ സേവനങ്ങൾ ഇ പേയ്മെന്റ് ഇ ഫയലിംഗ് ഇ ഗവേണൻസ് തുടങ്ങിയ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കും നഗരസഭാ ഓഫീസിന്റെ സൗന്ദര്യവത്കരണത്തിന് മുപ്പത് ലക്ഷവും കൃഷി മൃഗസംരക്ഷണം ക്ഷീരവികസനം എന്നിവയുടെ വികസനത്തിന് വിപുലമായ പദ്ധതികളുമുണ്ട് കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനും ഉൽപാദനം ഈ ബജറ്റ് കൃഷിയിലെ ആകർഷിക്കുന്നതിനും മികച്ച കർഷകരെ ആദരിക്കുന്നതിനുമായി ചിങ്ങം കർഷക ദിനം ആചരിക്കുന്നു നെല്ല് തേങ്ങൾ അവർക്ക് വീടുന്ന വള ജൈവ കീടനാശി എന്നിവ നൽകുന്നതിനും കരിശുഭൂമികൾ കൃഷിക്ക് ഉപയുക്തമാക്കുന്നതിനും മുറ്റത്തോട് മീൻകുളം പലവർഷത്തായി കുഞ്ഞിമൃഗത്തൈ എന്നിവയിലെ വിതരണത്തിൽ വിഷയമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക അതിലൂടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പച്ചക്കറി കൃഷി വികസനം ഇച്ചിരി ചട്ടി വിത്ത് വളം അങ്ങനവാടികൾ രൂപ ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി ഫോൺ ലഭിക്കും ജൂലൈ ഒന്നു മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീ ആയി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ് നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത് കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർവിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്